എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കലക്കി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇത് ജീവനോടെ കൊണ്ടുവച്ചാണോ മരിച്ചോ വെച്ചാണോ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് അറിയണം. നാളെ ഇങ്ങനെ ഒരു സമാധി വീണ്ടും വരാൻ പാടില്ല. അതിനകത്ത് ഇത് ഇങ്ങനെ കാര്യം ചരിത്രം എനിക്ക് 35 വർഷം കൊണ്ട് അറിയാവുന്ന വ്യക്തിയാണ്. എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ട്, തടിമുറിക്കാൻ, കയറ് പിടിക്കാൻ, വടം പിടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങേരെ കൂടെ ഞാൻ വാനം വെട്ടാൻ പിടിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിചയമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ഗോവൻ ചേട്ടാന്നെ വിളിച്ചിട്ടുള്ളൂ, മണിയൻ ചേട്ടാ ഗോവൻ ചേട്ടാന്നെ വിളിച്ചോളൂ. ഞാൻ സ്വാമിനെ വിളിച്ചത് ഈ കോവിൽ വന്ന ശേഷമാണ് ഈ സ്വാമി ഗുരു എന്നൊക്കെ വന്നത്. ഇത് പ്രതിഷ്ഠ വെച്ചപ്പോഴും വേറെ ഒരു ആൾക്കാരെ വിളിച്ചത്. അവർ അച്ഛനും മോനോട്ടാണ് ഇവിടെ എല്ലാം നടത്തിയത്. അവർ തന്നെ ഗുരു, അവർ തന്നെ ശിഷ്യനോട്ട് നടത്തിയത്. വേറെ ആരും ഒരു പോറ്റയും വെച്ചിട്ടില്ല. ഇത് നാട്ടുകാരുടെ സഹായത്തോടെ വെച്ച ക്ഷേത്രമാണ്. അവർ നാട്ടുകാർക്ക് വേണ്ട, അവർ തന്നെ എടുത്തോട്ട്. ഞങ്ങൾ ചോദിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട, തന്നാലും വേണ്ട, ഞങ്ങൾ പ്രവർത്തിക്കില്ല. കാരണം അത് അവരില്ലാതാക്കിയിട്ടാണ് ക്ഷേത്രത്തിനെ അവരില്ലാതാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നുമല്ല, ഇത് ഇതിനെ തോണ്ടിയെടുത്ത് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് ജീവനോടെ കൊന്നെങ്കിൽ അതിന് കൊലക്കുറ്റത്തിന് ഭാര്യയും രണ്ട് മക്കളെ മരുവാണെങ്കിൽ കേസെടുക്കണം. അത്ര മാത്രമേ ഇനി ഞങ്ങൾക്ക് പറയാനുള്ളൂ. നാട്ടുകാർ എന്നുള്ള രീതിയിൽ തൊട്ടടുത്ത് ഞാൻ താമസിക്കുകയാണ്. ഇത് ഞാൻ മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന 100-ന് 100% ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം.
മറിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ഒരു വിഷയത്തിൽ പോലീസ് അന്വേഷണത്തിൽ വന്നാലും.
neyyattinkara ആറാലുമൂടുണ്ടായ വിവാദ കല്ലറ നാളെയെ പൊളിക്കുകയുള്ളൂ. പകൽ വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തോടു കൂടി മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നതിൻ്റെ പേരിലാണ് നാളത്തേക്ക് മാറ്റിയത്. ഹിന്ദുമതത്തിനെതിരെയുള്ള കടന്നുകയറ്റം എന്ന പേരിൽ കുടുംബം അടിച്ചിറക്കിയ കഥയൊന്നും കോടതിയിൽ വില പോയില്ല. ആയതിനാൽ തന്നെ നാളെ തന്നെ ഇത് പൊളിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നാളെ അറിയാം ഇവിടെ നടന്നത് നരഹത്യയായിരുന്നോ അതോ സമാധിയായിരുന്നോ എന്നുള്ളത്. കുടുംബത്തിൻ്റെ വാദപ്രതിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അത് വേരോടെ പൊളിച്ചടുക്കുകയാണ് പോലീസും കോടതിയും. നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. നാളെ കല്ലറ പൊളിച്ച് ഗോപനെ പോസ്റ്റ്മോർട്ടം ചെയ്യും. എന്തു തന്നെയാണെങ്കിലും നാളെ ഈ സംഭവത്തിൻ്റെ എല്ലാം ചുരുളഴിയും. അപ്പോൾ കണ്ടറിയാം എന്താണ് സംഭവമെന്ന്. ഈ സ്ഥലത്തെത്തുമ്പോൾ വളരെ നിഗൂഢതകൾ ഒളിപ്പിച്ച ഒരു ഫീലാണ് നമുക്ക് കിട്ടുക.